ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും ഒരു ഏകാദശി കൂടി വന്നെത്തി. ഭഗവാന്റെ ആറ് ഗുണങ്ങളടങ്ങിയ ഷഡ്തില ഏകാദശി. ഷഡ്തില ഏകാദശി എന്നാൽ ഷഡ് എന്നാൽ ആറ്, തില എന്നാൽ എള്ള്. ഈ പ്രാവശ്യത്തെ ഏകാദശിക്ക് എള്ളിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഭഗവാന്റെ ആ ആറ് ഗുണങ്ങൾ എന്തൊക്കെയാണെന്നോ? ഐശ്വര്യം, ജ്ഞാനം, യശസ്, വീര്യം, വൈരാഗ്യം, ശ്രീ എന്നീ ആറ് ഗുണങ്ങൾ. ആ ആറ് ഗുണങ്ങൾ ഷഡ്വൈരികളെ ഇല്ലാതാക്കി നമ്മളും ഭഗവാനും ഒന്നായി മാറുന്ന ഏകാദശിയാണ് ഈ ഷഡ്തില ഏകാദശി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ചയും മലയാള മാസം മകരമാസം പന്ത്രണ്ടാം തീയതിയും അതുപോലെ ഹിന്ദു മാസമായ മാഘമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയാണ് ഈ ഷഡ്തില ഏകാദശി. ഷഡ് എന്ന് പറഞ്ഞാൽ ആറാണല്ലോ, തില എന്നാൽ എള്ളും. നമുക്ക് ഈ പ്രാവശ്യം ഭഗവാന് എള്ളുകൊണ്ടുള്ള നിവേദ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും അതുപോലെ എള്ളുകൊണ്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയും അതുപോലെ നമ്മൾ നിലവിളക്കിൽ ഒരു എള്ള് തിരി കത്തിക്കുകയും കറുത്ത എള്ളെടുത്ത് അഗ്നിയിൽ ഹോമിക്കുകയും നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലൊക്കെ ഉപയോഗിക്കുകയും അല്പം എള്ളെടുത്ത് അരച്ച് നമ്മുടെ ശരീരത്തിലൊക്കെ പുരട്ടി കുളിക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഈ ഉത്തരായന കാലത്തിൽ ഈ എള്ളുകൊണ്ടുള്ള വിഭവങ്ങളൊക്കെ കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. കാരണം ഒന്നാമത് ചൂട് കൂടി നിൽക്കുന്ന മാസമാണ്. അത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് തണുപ്പ് തന്നിട്ട് നമുക്ക് നല്ല ആരോഗ്യവും ഒരു നമ്മുടെ ശരീരത്തിന് നല്ല കുളിർമയും ഒക്കെ വരും. നമുക്ക് ഈ ദശമി നാൾ തന്നെ ഏകാദശിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയായി. ദശമി നാള് നമ്മൾ ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഏകാദശി വ്രതം ആരംഭിക്കുന്നത്. അതായത് നമ്മൾ മൂന്ന് നേരം ഭക്ഷണത്തില് ഒരു നേരം അരിയാഹാരവും മറ്റുള്ള രണ്ട് നേരം എന്തെങ്കിലും മിതമായിട്ടുള്ള ഭക്ഷണവും കഴിക്കുക. ഏകാദശി നാളില് നിർജലമായിട്ടോ വെറും വെള്ളം കുടിച്ചുകൊണ്ടോ തുളസി തീർത്ഥം കുടിച്ചുകൊണ്ടോ പാലും പഴങ്ങളും മിതമായി കഴിച്ചുകൊണ്ടോ, അതിനും സാധിക്കാത്തവർക്ക് നമുക്ക് എന്തെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ചെറുതായിട്ട് പുഴുങ്ങിയോ ഒക്കെ കഴിക്കാവുന്നതാണ്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചിത്തശുദ്ധിയോടുകൂടി നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. അതുപോലെ ദ്വാദശി നാള് പാരണ വീടേണ്ട സമയത്ത് തന്നെ പാരണ വീടുക. ഈ പ്രാവശ്യം ഏകാദശിയുടെ പാരണ വീട്ടേണ്ട സമയം ഇരുപത്തിയാറാം തീയതി രാവിലെ ആറ് നാൽപ്പത്തി മൂന്ന് മുതൽ ഒൻപത് നാല് വരെയാണ്. ഏകാദശി തിഥി തുടങ്ങുന്നത് ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ഏഴ് ഇരുപത്തി അഞ്ച് മുതൽ അവസാനിക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതി എട്ട് മുപ്പത്തി ഒന്ന് പി എമ്മിനാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ ഹരിവാസര സമയം വരുന്നത് ഇരുപത്തി അഞ്ചാം തീയതി പകല് രണ്ട് മുപ്പത് മുതൽ രാത്രി, അതായത് വെളുപ്പിന് ഇരുപത്തിയാറാം തീയതി വെളുപ്പിന് രണ്ട് മുപ്പത് വരെയാണ്. നമുക്ക് ഈ പ്രാവശ്യമെന്നല്ല, എല്ലാ പ്രാവശ്യവും ഏകാദശി വ്രതം നോക്കാൻ സാധിക്കാത്തവര് മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ആ മൂന്ന് ദിവസവും മത്സ്യമാംസാദികൾ കഴിക്കാതെ മിതമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി കഴിയുക. അതുപോലെ അരി ആഹാരം കഴിക്കാതെ, അങ്ങനെ ഏകാദശി വ്രതം കഠിനമായിട്ട് എടുക്കാൻ സാധിക്കാത്തവർക്ക് ഗോതമ്പ് കഞ്ഞിയോ കപ്പയോ ചേനയോ അങ്ങനെയൊക്കെ കഴിക്കാം. ഏകാദശി വ്രതം എടുക്കുന്നവര് ധാന്യങ്ങൾ എല്ലാം തന്നെ ഒഴിവാക്കുക. ദശമിയും ഏകാദശിയും ദ്വാദശിയും ഭഗവാന്റെ നാമങ്ങൾ മാത്രം ഉരുവിട്ട് നമ്മൾ സച്ചിന്തയോടുകൂടി കഴിയുക. ഒരു എറുമ്പിനെ പോലും ദ്രോഹിക്കാതെ ഭഗവാനെ മാത്രം സ്മരിച്ചു കഴിയുക. എല്ലാ പ്രാവശ്യവും പറയാറുണ്ടല്ലേ, നമ്മൾ ദശമി നാളിലെ തുളസിയില ഉണ്ടെങ്കിൽ നുള്ളി വെക്കുക, ഇല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നാണെങ്കിലും കുറച്ച് പൂക്കളൊക്കെ ശേഖരിച്ച് വെക്കുക. ഭഗവാന് മാല ചാർത്തുകയും ദശമിയും ഏകാദശിയും ദ്വാദശിയും ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് നമ്മുടെ പൂജാമുറിയിൽ വിളക്ക് വെച്ച് ഭഗവാന് ആരതി ഒഴിഞ്ഞ് എന്തെങ്കിലും നിവേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ച ശേഷം ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്ര ദർശനം നടത്തിയില്ലെങ്കിലും നമ്മുടെ പൂജാമുറിയിലും, അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോകുന്നവരാണ് അത്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടേ നടക്കുക. എന്തൊക്കെ നാമം ജപിക്കാവോ എന്ന് ചോദിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. എല്ലാ നാമങ്ങളും ജപിക്കാം. എല്ലാ ഏതൊക്കെ ഭഗവാന്റെ നാമമാണോ, ഹരിയുടെ നാമം മാത്രമല്ല, നമുക്ക് ശിവന്റെ നാമവും ദേവിയുടെ നാമവും മുരുകന്റെ നാമവും അങ്ങനെ എല്ലാ മുപ്പത്തുമുക്കോടി ദേവന്മാരുടെ നാമവും ജപിക്കാം. എല്ലാം നമ്മുടെ ഹരി തന്നെയാണ്. ആ നാരായണ സ്വരൂപമാണ്. നാരായണൻ പല വിധത്തിലായിട്ട് മാറിയതാണ്. ഈ മുപ്പത്തുമുക്കോടി ജനങ്ങൾക്കും നമുക്ക് ആരാധിക്കാൻ പാകത്തിന് നമ്മുടെ ഭഗവാൻ ഹരി തന്നെയാണ് പല രൂപങ്ങളിൽ, പല ഭാവങ്ങളിൽ, പല വേഷങ്ങളിൽ ഒക്കെ അവതരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ നാമങ്ങളും ജപിക്കാം. പക്ഷേ ആ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും അതുപോലെ ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെ വായിക്കുക, പഠിക്കുക. ഈ കലികാലത്തില് നമ്മുടെ ഹരിയുടെ നാമത്തിനാണ് ഏറ്റവും പ്രാധാന്യം. ഹരിയുടെ നാമം മാത്രമാണ് നമുക്ക് ഏക ആശ്രയം. ഈ കലികാലത്തില് നമുക്ക് ഹരിയുടെ നാമം, ഹരിയുടെ പാദം മാത്രമാണ് ആശ്രയം. അതുകൊണ്ട് എല്ലാവരും ഏകാദശി വ്രതമെടുക്കുക. ഈ പ്രാവശ്യത്തെ ഏകാദശിക്ക് എള്ളുകൊണ്ടുള്ള വിഭവങ്ങൾ ഹരിക്ക് സമർപ്പിക്കുക. അതുപോലെ തുളസിയുടെ നമ്മുടെ ഹരിയുടെ പ്രിയ പത്നിയായ തുളസീദേവി, നമ്മുടെ ലക്ഷ്മി ദേവി തന്നെയാണ് തുളസീദേവിയും. അതുകൊണ്ട് ആ തുളസിത്തറയുള്ളവർ തുളസീദേവിക്ക് ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ച് തുളസി മന്ത്രം ജപിക്കുക. അതുപോലെ ദ്വാദശി നാളില് ഭൂഷ്യോഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന് പറഞ്ഞ് ദ്വാദശി പാരണ വീട്ടുക. പാരണ വീടുന്ന അന്ന് നമ്മൾ ഒരു നേരം അരിയാഹാരം കഴിക്കുക. അതുപോലെ എല്ലാ ദിവസങ്ങളിലും തന്നെ നമുക്ക് അരിയാഹാരം കുറയ്ക്കുകയാണെങ്കിൽ ഈ രോഗദുരിതങ്ങളിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിന് കാലറി കൂടി ഒരുപാട് അസുഖങ്ങൾക്ക് വിധേയമാകാതെ അരിയാഹാരം കഴിവതും കുറയ്ക്കുക. മലയാളികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് അരിയാഹാരമാണ്. രാവിലെ ദോശ, ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ട് എന്തെങ്കിലും അരി കൊണ്ടുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് കൂടുതലും ഇങ്ങനെ ഏകാദശി വ്രതം പോലെ എടുക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ഉത്തമമാണെന്ന് പറയുന്നത്. അത് ഏകാദശി കഴിഞ്ഞാലും നമ്മൾ അരിയാഹാരം കുറയ്ക്കുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏകാദശി വ്രതമെടുക്കാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിക തോന്നുന്നതാകിലകിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമാം. ഹരേ കൃഷ്ണ. ഓരോ ഏകാദശിയും ആ മാധവനിൽ സമർപ്പിച്ച് നാരായണ മന്ത്രങ്ങളാൽ മുഖരിതമാകട്ടെ. ഹരേ കൃഷ്ണ.